ക്രൈസ്തവർ ഇന്ന് ദുക്‌റാന തിരുനാൾ ആചരിച്ചു. ഇന്ത്യയിലെ ക്രൈസ്തവ സഭയുടെ സ്ഥാപകനും യേശുവിന്റെ 12 ശിഷ്യരിൽ ഒരാളുമായിരുന്ന തോമാ ശ്ലീഹായുടെ ഓർമ്മ തിരുനാളാണ് ദുക്‌റാന. ദുക്റാനയോടനുബന്ധിച്ച് പള്ളികളിൽ ദിവ്യബലിയും പ്രത്യേക പ്രാർത്ഥനകളും നടന്നു.
ദുക്‌റാന തിരുനാളിനോടനുബന്ധിച്ച് തോമാ ശ്ലീഹ സ്ഥാപിച്ച 7.5 പള്ളികളിൽ ദിവ്യബലിയും പ്രത്യേക പ്രാർത്ഥനകളും നടന്നു. നിരവധി വിശ്വാസികളാണ് ഇവിടങ്ങളിൽ തിരുക്കർമ്മങ്ങളിൽ പങ്കെടുക്കാനെത്തിയത്. ഇന്ത്യയിൽ ആദ്യമായി സുവിശേഷ ദൗത്യവുമായി എത്തിയ തോമാ ശ്ലീഹ AD 52-ൽ കൊടുങ്ങല്ലൂരിന് സമീപം മാലിങ്കരയിലാണ് വന്നിറങ്ങിയത്. കേരളത്തിലെ കൊടുങ്ങല്ലൂർ, പറവൂർ, നിരണം, നിലയ്ക്കൽ, കൊക്കമംഗലം, പാലയൂർ, കൊല്ലം, തിരുവിതാംകോട് എന്നിവിടങ്ങളിൽ അദ്ദേഹം പള്ളികൾ സ്ഥാപിച്ചു. കേരളത്തിലുണ്ടായിരുന്ന ജൂതന്മാരെയും നാട്ടുകാരെയും അദ്ദേഹം ക്രിസ്തുവിലേക്ക് അടുപ്പിച്ചു. തൃശൂർ രൂപതാധ്യക്ഷൻ മാർ ആൻ്ഡ്രൂസ് താഴത്ത് ദുക്‌റാന തിരുനാളിന്റെ ഓർമ്മകൾ പങ്കുവച്ചു.
AD 52-ൽ തൃശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂരിൽ കപ്പലിറങ്ങിയ തോമാ ശ്ലീഹ പാരമ്പര്യമനുസരിച്ച് പാലയൂരിൽ നിന്നാണ് തൻ്റെ സുവിശേഷ ദൗത്യം, പ്രേക്ഷിത ദൗത്യം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ 7 സമൂഹങ്ങളിലും തമിഴ്നാട്ടിലെ മൈലാപ്പൂരിലും പ്രസംഗിച്ചത്, പ്രവർത്തനങ്ങൾ നടത്തിയത്.
സീറോ മലബാർ ആസ്ഥാനമായ കാക്കനാട് മൗണ്ട് സെന്റ് തോമസിൽ നടന്ന സഭാദിനാഘോഷം മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ഉദ്ഘാടനം ചെയ്തു. ഷംഷാബാദ് രൂപതാധ്യക്ഷൻ മാർ റാഫേൽ തട്ടിൽ പ്രാർത്ഥനകൾക്ക് നേതൃത്വം നൽകി. ആയിരക്കണക്കിന് വിശ്വാസികളാണ് ഇന്ന് നടന്ന ചടങ്ങുകളിൽ പങ്കെടുക്കുവാനെത്തിയത്. Shekinah News bureau, Kochi.